പ്രിയ സുഹൃത്തുക്കളെ, ഞാനിന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. എൻ്റെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട്ടിനെ എങ്ങനെ നമുക്ക് നന്നാക്കി കൊണ്ടുപോകാം എന്നുള്ളതാണ് എൻ്റെ വിഷയം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പേ എൻ്റെ വീഡിയോ ഇതുവരെ കാണാത്തവർ വീഡിയോ കാണുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പ്രധാനമായിട്ട് എനിക്ക് പറയേണ്ട കാര്യം, ഒരു വീട്ടിലാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മൂന്ന് അംഗങ്ങളിൽ കൂടുതൽ, ചിലപ്പോൾ നാല് കാണും, അഞ്ച് കാണും, ആറ് കാണും, അങ്ങനെ കൂടുതലായിട്ടുള്ള അംഗങ്ങൾ കാണും. അതിൽ ഗ്രഹനാഥൻ, ഗ്രഹനാഥി, അവർക്ക് ഒരു കുട്ടിയുണ്ടെങ്കിൽ അവർ തന്നെ മൂന്നായി, അല്ലെങ്കിൽ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ അവർ തന്നെ നാലംഗങ്ങളായി. പിന്നെ ഈ ഗ്രഹനാഥന്റെയോ ഗ്രഹനാഥിയുടെയോ അച്ഛനോ അമ്മയോ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ രണ്ടുപേരെയും കൂടെ കൂട്ടി ആറംഗങ്ങളായി. അന്നേരം നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആറ് പേർക്കും കുറേയേറെ നമുക്ക് പൊരുത്തങ്ങളും സ്നേഹവും ഉണ്ടെങ്കിൽ കുറേയേറെ പ്രശ്നങ്ങൾ ആ വീട്ടിലുണ്ടാവാതിരിക്കും. അതല്ല, നമുക്ക് പ്രശ്നങ്ങൾ ആ വീട്ടിൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആര് വിചാരിച്ചാലും ഒരാൾ വിചാരിച്ചാൽ മതി പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് മാക്സിമം പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ എല്ലാവരും ശ്രമിക്കുക. ആറ് പേരുണ്ടെങ്കിൽ ആറ് പേരും ഒരേ മനസ്സോട് മുന്നോട്ട് പോകുക. അതല്ല, നമ്മളിപ്പം ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രഹനാഥനും ഗ്രഹനാഥിയും കൂടെ എന്തെങ്കിലും കാര്യത്തിൽ ചെറിയ മിസ്റ്റേക്കുകൾ പറ്റി ഒരു സംസാരമായി. ആ സംസാര സമയത്ത് അവർക്കുള്ള മാതാപിതാക്കൾ ആരെങ്കിലുമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ മാക്സിമം അവർ ആ സന്ദർഭത്തിൽ ആ വിഷയത്തിൽ ഇടപെടാതിരിക്കുക. ഇടപെടാതിരുന്നിട്ട് മാക്സിമം ആരെ ഭാഗത്താണോ തെറ്റ് അവരെ നമുക്ക് ഒറ്റയ്ക്ക് കിട്ടുന്ന അവസരത്തിൽ ആ തെറ്റ് ഇന്നതാണെന്ന് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ആളിനും വളരെ സന്തോഷമായിരിക്കും. ആ ആള് ആ തെറ്റ് തിരുത്തി മുന്നോട്ട് പോകും. അതല്ല, നമ്മൾ കൂട്ടത്തിൽ തെറ്റുകാരനെ വീണ്ടും നമ്മൾ വഴക്ക് പറഞ്ഞാൽ അത് പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് മാക്സിമം അങ്ങനെ ചെയ്യാതിരിക്കുക. അതിൻ്റെ ഒരു വേറൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ വീട്ടിൽ മക്കളുമാരുണ്ട്. മക്കളുമാർ രണ്ട് രണ്ടുപേരുണ്ടെങ്കിൽ രണ്ടുപേരും നമ്മൾ ആദ്യമേ തന്നെ രണ്ടുപേരെയും ഒരേ രീതിയിൽ ഒരേ തുല്യത്തിൽ നമ്മൾ സ്നേഹിക്കുക സ്നേഹിക്കണം. ഒരാൾക്ക് ഒരിച്ചിരി ഫേവർ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവിടെയും പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് രണ്ടുപേരും പറയുന്നത് നമ്മൾ അംഗീകരിക്കണം. രണ്ടുപേരെ ഒരേ രീതിയിൽ നമ്മൾ ഒരേ കണ്ണുകൊണ്ട് കാണണം, ഒരേ രീതിയിൽ ഇത് ചെയ്യണം. അവർക്ക് എന്താണോ വേണ്ടത് ആ ആവശ്യങ്ങൾ നമ്മൾ ചെയ്യണം എന്നും പറഞ്ഞ് അവർ പറയുന്ന എല്ലാ ആവശ്യങ്ങളും നമ്മൾ സാധിച്ചു കൊടുക്കും. എല്ലാ ആവശ്യങ്ങളും നമ്മൾ സാധിച്ചു കൊടുത്താൽ അവർ വഴി വഴിതെറ്റിപ്പോകും. അതുകൊണ്ട് മാക്സിമം നമ്മൾ അറിഞ്ഞുള്ള ആവശ്യങ്ങളും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ആവശ്യങ്ങളും അവർക്ക് സാധിച്ചു തന്നെ കൊടുക്കണം മാക്സിമം. പിന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ മൂന്ന് നേരം ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു നേരമെങ്കിലും ഈ ആറംഗങ്ങളുണ്ടെങ്കിൽ ഈ ആറംഗങ്ങളും ഒരു നേരം ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കാൻ ശ്രമിക്കണം. ആഹാരം കഴിക്കുമ്പോൾ അതൊരു ഐക്യമാണ്, അതൊരു നല്ല കാര്യം. അതുകൊണ്ട് മാക്സിമം മൂന്നില് ഒരു നേരം നിങ്ങൾ കുടുംബാംഗങ്ങൾ എല്ലാവരുമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ ഗ്രഹനാഥനോടും ഗ്രഹനാഥയോടും പ്രത്യേകം ഒരു കാര്യം പറയാനുള്ളത്, മക്കൾമാരുണ്ടെങ്കിൽ മക്കളുമാരെടുത്ത് നമ്മൾ ഒരു ഇരു ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറുണ്ടെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു രണ്ട് മണിക്കൂറെങ്കിലും നമ്മളെ മക്കളുമാരോടൊത്ത് നമ്മൾ ചെലവഴിക്കണം. ചെലവഴിക്കാൻ മാക്സിമം ശ്രമിക്കണം, ചെലവഴിച്ചിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ അവർക്കും പ്രശ്നങ്ങളാണ്, അവരെ മനസ്സിലും പ്രശ്നങ്ങളുണ്ട്. ചില മാതാപിതാക്കളുണ്ട്, അവർക്ക് സമയം ഒന്നിനും സമയം കിട്ടും. സമയം കിട്ടാത്തതല്ല, സമയമുണ്ട്, ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറുണ്ട്. പക്ഷേ ഈ ഇരുപത്തിനാല് മണിക്കൂർ അവർ മറ്റുള്ള കാര്യത്തിന് വേണ്ടി ചെലവാക്കി കളയും. നമ്മളെ കുടുംബത്തിന് വേണ്ടി മക്കളുമാരോടൊത്തോ സമയം ചെലവഴിക്കാൻ അവർക്ക് സമയം കിട്ടാറില്ല. അത് മാക്സിമം ഒഴിവാക്കണം. ഒഴിവാക്കിയിട്ട് ഒരു ദിവസത്തിൽ ഒരു രണ്ട് മണിക്കൂറെങ്കിലും നമ്മളെ കുട്ടികളെ വിളിച്ചിരുത്തി അവരോടൊത്ത് നമ്മൾ എന്തെങ്കിലും തമാശകൾ കാര്യങ്ങൾ ഒക്കെ പറഞ്ഞ് അവർ പറയുന്നതും കേട്ട് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ ആ വീട് ഏകദേശം ഒരു നല്ല രീതിയിൽ പോകും. കുട്ടികൾ നല്ല സ്വഭാവത്തിൽ വളരും. പിന്നെ നമ്മൾ കുട്ടികളെ പഠിപ്പിക്കാൻ വിടുന്ന കാര്യങ്ങൾ അത് നമ്മൾ എപ്പോഴും കെയർ ചെയ്ത് എന്നും പറഞ്ഞ് കൂടുതലായിട്ട് ഇത് നമ്മൾ കെയർ ചെയ്ത് കഴിഞ്ഞാൽ അതും അവർക്കും ഒരു വിഷമം ഉണ്ടാവും. അവരെ നമ്മൾ വല്ലാത്ത രീതിയിൽ സംശയിക്കുന്നു, ഇത് ചെയ്യുന്നുള്ള ഒരു വിഷമം അവർക്കും ഉണ്ടാവും. അത് മാക്സിമം ഉണ്ടാവാതെ അവരറിയാതെ നമ്മൾ കുറെ കാര്യങ്ങൾ അവരിൽ ശ്രദ്ധിച്ച് പോകുകയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടികൾ നല്ല രീതിയിൽ വളർന്നു വരും. അവരൊരിക്കലും, എൻ്റെ അഭിപ്രായത്തിൽ അവരൊരിക്കലും വഴിതെറ്റി പോകത്തില്ല. വഴിതെറ്റി പോത്തതുമില്ല. വയസ്സായെന്ന സമയത്ത് അവർ നമ്മളെ വൃത്തമന്ദിരത്തിൽ കൊണ്ട് തള്ളത്തുമില്ല. ഇന്ന് കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഭാര്യയാണ് വലുത്, അച്ഛനും അമ്മയും തള്ളി അവരെ എവിടെങ്കിലും കൊണ്ട് തള്ളും. അതൊരിക്കലും ചെയ്യരുത്. അത് ഏറ്റവും വലിയ പാപമാണ്.
അതുകൊണ്ട് മാക്സിമം നിങ്ങൾ അത് ചെയ്യാതിരിക്കുക. ഇതേപോലെ നമ്മളൊരു കുടുംബത്തിൽ കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ വയസ്സാവുന്ന സമയത്ത് നമ്മളെ കുട്ടികൾ നമ്മളെ വൃദ്ധമന്ദിരത്തിൽ തള്ളത്തില്ല. കാര്യം അവർ കണ്ടു വളർന്ന സ്നേഹവും കാര്യങ്ങളും എല്ലാം. അതുകൊണ്ട് സ്നേഹമുള്ളിടത്ത് ഇങ്ങനൊന്നും ഉണ്ടാവത്തില്ല. എൻ്റെ അറിവ് വെച്ച് ഇത്രയും കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ ഞാൻ പറയുന്നു. ബാക്കിയുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പിന്നീട് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം. ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ എൻ്റെ അറിവും എൻ്റെ ജീവിത പരിചയം വെച്ച് ഞാൻ പറഞ്ഞു തരുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. പിന്നീട് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം.